ലൈംഗിക പീഡന കേസിൽ ആദ്യ പ്രതികരണവുമായി നടൻ ജയസൂര്യ.
പൂരം കൊടിയേറി മക്കളെ.
വ്യാജ പരാതികൾ ആർക്കും ആർക്കെതിരെയും ഉന്നയിക്കാമെന്നും നിയമ നടപടികൾ തുടങ്ങിയതായും പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ജയസൂര്യ പറയുന്നു.
നീ ഒന്നും പറയണ്ട, നീ പീഡിപ്പിച്ചു. എടാ പൊട്ട, ഇത്രയും വലിയൊരു സുവർണാവസരം ആ പെണ്ണിനെ കെട്ടാൻ ഇനി വേറെ കിട്ടൂ? അതുകൊണ്ട് നീ കുറ്റ ഏക്കുന്നു.
വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി ഒരു മാസമായി കുടുംബസമേതം അമേരിക്കയിലാണെന്നും നടൻ വ്യക്തമാക്കുന്നു.
കഴിഞ്ഞ 3 മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ല.
താൻ ഏതായാലും നിയമ നടപടി സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
സാറേ, ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും.
എന്തായാലും ഇക്കാര്യത്തിലുള്ള നിയമ നടപടിയിലേക്ക് താൻ പോകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുറിപ്പ് ജയസൂര്യ അവസാനിപ്പിക്കുന്നത്.
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണത് ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി.
കൊച്ചിയിലെ നടിയുടെ പരാതിയിൽ ബലാത്സംഗ കേസെടുക്കുകയും അത് മൊഴിയെടുക്കുകയും അടക്കം ഉള്ള നടപടി പൂർത്തിയാക്കിയിട്ടുണ്ട്. മറ്റൊരു കേസ് തൊടുപുഴയിലാണ്.
ഇത് ഒരുപാടുണ്ടല്ലോടാ.
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
താൻ നിരപരാധിയാണ്, തനിക്കെതിരെ ഉയർന്നത് വ്യാജ പീഡന ആരോപണങ്ങളാണെന്ന ആ വാദവുമായി ജയസൂര്യ രംഗത്ത് വരുന്നത്.
നമ്മളായിട്ട് ആരുടെ നെഞ്ചത്തേക്ക് കയറാറില്ല സാറേ. നമുക്കിട്ടൊരു പണി വന്നാ നമ്മളത് പണി, ആരാണെങ്കിലും പണി, വീട്ടിൽ കയറി പണി.